നമ്മളൊക്കെ പരിശുദ്ധമായ മുഹറത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഹിജ്രി കലണ്ടർ പ്രകാരം ഒരു വർഷം കഴിഞ്ഞ് ഒരു പുതുവർഷത്തിലേക്ക് നമ്മളൊക്കെ കാലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോഴുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു പുതിയ വർഷത്തിലേക്ക് കൂടി നമ്മൾ കാലെടുത്ത് വെക്കുക എന്നത്. ഒരു വർഷം കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദീർഘായുസ് നൽകിയത് അല്ലാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹുവിന്റെ നിഅമത്തുകളെ, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിയാൽ ലാ തുഹ്സുഹാ, അതിനെ ക്ലിപ്തപ്പെടുത്താൻ, അതിനെ എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങൾക്കാർക്കും സാധ്യമല്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് നമ്മോട് ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ശരീരം തന്നെ അതാണ് നമ്മോട് പറയുന്നത്. ഒരു മനുഷ്യന്റെ ശരീരം ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ നമ്മുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്. ഹൃദയത്തിന് മിടിപ്പ് സംഭവിക്കുന്നുണ്ട്. എഴുപത്തിരണ്ട് തവണ ഒരു മിനിറ്റ് നമ്മുടെ ശരീരത്തിലെ ഹൃദയം ഇടിക്കുന്നുണ്ട്. മാതാവിന്റെ ഗർഭപാത്രം മുതൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ നിമിഷം വരെ ഇത് യാതൊരു മുടക്കവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യമാണിത്, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണത്. നമ്മൾ ശ്വാസോച്ഛ്വാസം നടത്തുന്നു. ഇന്ന് നമ്മൾ വെന്റിലേറ്ററുകളിൽ പോയി നോക്കിയാൽ ശ്വാസമെടുക്കാൻ കോടികളും ലക്ഷങ്ങളും മുടക്കുന്ന ഘട്ടത്തിലാണ് ആളുകളുള്ളത്. എന്നാൽ നമുക്ക് യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ നമുക്ക് ശ്വാസോച്ഛ്വാസം നടത്താനുള്ള അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഒരു സെക്കൻഡിൽ എഴുപത്തിയഞ്ച് ട്രില്യൺ എന്ന് പറഞ്ഞാൽ എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി കോശങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഒരു സെക്കൻഡിൽ ഏഴായിരത്തി അഞ്ഞൂറോളം കോശങ്ങളിലേക്ക് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്യുന്നുണ്ട്, രക്തത്തിന്റെ ചംക്രമണം നടത്തുന്നുണ്ട് എന്ന്, നടക്കപ്പെടുന്നുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. ആ അത്തരമൊരു ഘട്ടത്തിൽ ഒരു വ്യക്തി അറുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അറുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് പതിനായിരം ഓയിൽ ടാങ്കറുകൾ നടക്കുന്ന അത്ര രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് നൽകുമ്പോ, നമ്മ ഒരു പുതിയ ജീവിതത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടെത്തിക്കുമ്പോ അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക്, അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക ശുക്ർ ചെയ്യുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുന്നത്. മനസ്സറിഞ്ഞൊരു അൽഹംദുലില്ലാഹ് പറയണം. അള്ളാഹുവിന് വേണ്ടി ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്യണം. മനസ്സറിഞ്ഞ അൽഹംദുലില്ലാഹ്, എനിക്കെല്ലാ അനുഗ്രഹങ്ങളും തന്നത് അള്ളാഹുവാണ് എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ ഓരോ സത്യവിശ്വാസിയും തയ്യാറാവണം. അതാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ലഇൻ ശകർതും ലഅസീദന്നകും. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, ഒരുപാട് നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ നിഅമത്തുകൾക്ക് നിങ്ങളെങ്ങാനും ശുക്ർ പറഞ്ഞാൽ ലഅസീദന്നകും, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വീണ്ടും നിഅമത്തുകൾ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല കച്ചവടത്തിൽ, ബിസിനസ്സുകളിൽ ബറക്കത്ത് നൽകുമ്പോ വീണ്ടും വീണ്ടും അല്ലാഹുവിന് ശുക്ർ ചെയ്താൽ ലഅസീദന്നകും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും എന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ആയുസ് എന്ന ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ഈ സന്ദർഭത്തിൽ ഓരോ സത്യവിശ്വാസിയും സമയം കണ്ടെത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശഹറുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം എന്ന് പരിചയപ്പെടുത്തിയ മാസമാണ് പരിശുദ്ധമായ മുഹറം. അള്ളാഹുവിന്റെ മാസം എന്ന് പരിചയപ്പെടുത്തിയത് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ബാക്കിയുള്ള മാസങ്ങളൊക്കെ അള്ളാഹുവിൻ്റെത് തന്നെയല്ലേ? ആണ്, അള്ളാഹുവിൻ്റെത് തന്നെയാണ്. പിന്നെ എന്തിനാണ് അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മാസമെന്ന് വിശുദ്ധമാക്കപ്പെട്ട മുഹറമിനെ അള്ളാഹു പരിചയപ്പെടുത്തിയത്? മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് മുഹറമിനെ ചേർത്തി പറഞ്ഞത് മുഹറമിന്റെ മഹത്വത്തിന് വേണ്ടിയാണ്. മുഹറം മാസത്തിന് മഹത്വമുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന് ബൈത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനം എന്ന് പറഞ്ഞത് എന്തിനാണ്? അള്ളാഹുവിന്റെ പേരിലേക്ക് ഇലാഫത്ത് ചെയ്തത് എന്തിനാണ്? അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിന് വലിയ മഹത്വമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ്, മുഅ്മിനീങ്ങൾക്ക് ബോധ്യപ്പെടുത്താനാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തെ തന്നിലേക്ക് ഇലാഫത്ത് ചെയ്തത്, ചേർത്തി പറഞ്ഞത് മുഹറം മാസത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, വലിയ മഹത്വമുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ നമ്മുടെ മുൻഗാമികളൊക്കെ, നമ്മുടെ പൂർവികന്മാരായ ആളുകളൊക്കെ മുഹറം മാസത്തിന് വലിയ ശ്രേഷ്ഠത കൽപ്പിച്ച ആളുകളായിരുന്നു. അതിനെ അതിന്റെ ആദരവോടുകൂടെ കണ്ട ആളുകളായിരുന്നു നമ്മുടെ മുൻഗാമികളൊക്കെ. മുഹറം മാസത്തിൽ പ്രത്യേകം മുഹറം ഒമ്പതിനും മുഹറം പത്തിനും നോമ്പ് നോൽക്കൽ വളരെ ശക്തമായ സുന്നത്താണ്. വളരെ സുന്നത്തായ നോമ്പാണ് മുഹറം ഒമ്പതിനും പത്തിനുമുള്ള നോമ്പ്. ഈ വരുന്ന ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് മുഹറം ഒമ്പതും പത്തും. ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ കഴിഞ്ഞ് മദീന എത്തിയപ്പോ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ എത്തിയപ്പോ ഫവജദൽ യഹൂദ യസൂമൂന യൗമ ആശുറാ, മുഹറം പത്തിന്റെ അന്ന് മദീനയിലുള്ള ജൂതന്മാർ മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവരോട് ചോദിച്ചു, ഫസഅലു അൻ ദാലിക, എന്തിനാണ് നിങ്ങൾ ഈ മുഹറം പത്തിന് ഇങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഫഖാല അവർ പറഞ്ഞു, ഹാദാ യൗമ അദ്ഹറല്ലാഹു ഫീഹി മൂസ വബനി ഇസ്രായീല അലാ ഫിർഔൻ. ഈ മുഹറം പത്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും അവിടുത്തെ അനുയായികളായ ബനൂ ഇസ്രായേലുകാരെയും ഫിർഔൻ എന്ന് പറയുന്ന അഹങ്കാരിയിൽ നിന്ന്, തമ്മാടിയിൽ നിന്ന് മോചിപ്പിച്ചത്. അതുകൊണ്ട് അതിനുള്ള നന്ദി പ്രകടമായിട്ടാണ് ഞങ്ങൾ മുഹറം പത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് മദീനയിലെ യഹൂദികൾ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബ്നു ഔലാ ബിമൂസ മിൻകും. നിങ്ങളാകുന്ന ജൂതരാകുന്ന നിങ്ങളെക്കാൾ മൂസാ നബിയോട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് ഞങ്ങൾ മുസ്ലിങ്ങൾക്കാണ്. അതുകൊണ്ട് ഫഅമറ ബിസൗമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് മുഹറം പത്തിൽ നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിച്ചു. നബി തങ്ങൾ നിർത്തിയില്ല. വഖാല ലൈൻ ബഖൈതു ഇലൽ ആമിൽ ഖാബിലി ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ മുഹറം ഒമ്പതിനും ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചു. എന്നാൽ അടുത്ത വർഷം വരുമ്പോഴേക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുകയാണ് ഉണ്ടായത്. മുഹറം പത്തിന് വളരെ വളരെ വലിയ ശ്രേഷ്ഠതകളുണ്ട്. ഒരുപാട് സംഭവ വികാസങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നത് മുഹറം പത്തിനാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിലെ ജയിലിൽ നിന്ന് മോചിതനായത് മുഹറം പത്തിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നംറൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടുത്തെ കാഴ്ച തിരിച്ചു കൊടുത്തത് മുഹറം പത്തിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തേക്ക് ആദ്യമായി മഴ വർഷിപ്പിച്ചത് മുഹറം പത്തിനാണ്. ഇങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിലെ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളും സംഭവിച്ചത് മുഹറം പത്തിനാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മുഹറം പത്തിനെ വളരെ ആദരവോടെ ബഹുമാനത്തോടെ കാണാൻ നമ്മൾ തയ്യാറാവണം. മുഹറം പത്തിന്റെ നോമ്പ് എന്നത്, മുഹറം പത്തിന്റെ നോമ്പ് നമുക്ക് വളരെ വലിയ നമ്മുടെ ഭൗതികമായ നമ്മുടെ പരലോകത്തെ കുറിച്ചുള്ള എല്ലാവിധ മോചനങ്ങൾക്കും കാരണമാണ് മുഹറം പത്തിന്റെ നോമ്പ്. മുഹറം പത്ത് തന്നെ ഒരു മോചനത്തിന്റെ കാലഘട്ടമാണ്. കാരണം ഒരുപാട് പ്രവാചകന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനങ്ങൾ കൊടുത്തത് ഈ മുഹറം പത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ മുഹറം പത്ത് മോചനത്തിന്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്ന് പരലോകത്തെ മോചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറം പത്തിൽ നമുക്ക് എല്ലാവർക്കും പരലോകത്തുള്ള അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നുള്ള മോചനം നൽകുന്നുണ്ട്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൗമു യൗമി ആശൂറാ യുകഫിറു സനത്തൽ മാദിയ. ആരെങ്കിലും ഒരാൾ മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപം പൊറുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മാത്രമല്ല, നമ്മുടെ ഭൗതികമായ നേട്ടത്തിനും മുഹറം പത്ത് വളരെ ബെസ്റ്റാണ്, വളരെയധികം ഫലസമ്പുഷ്ടമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഭൗതികമായ നേട്ടങ്ങൾക്ക് മുഹറം പത്ത് വളരെ ശ്രേഷ്ഠമാണ്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, മൻ വസ്സഅ അലാ നഫ്സിഹി വഅഹ്ലിഹി യൗമ ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതിഹി. ആരെങ്കിലും ഒരാൾ മുഹറം പത്തിന് തന്റെ കുടുംബക്കാർക്ക്, തന്റെ മക്കൾക്ക്, തന്റെ ഭാര്യമാർക്ക്, തന്റെ ഉമ്മമാർക്ക്, തന്റെ ഉപ്പമാർക്ക് ആരെങ്കിലും ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുത്താൽ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വർഷം മുഴുവൻ അവന്റെ സമ്പത്തിൽ ബറക്കത്തും വിശാലതയും കൊടുക്കുമെന്ന് മഹാനായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ജറബതുഹു അർബഈന ആമാ, നാൽപ്പത് കൊല്ലം മുഹറം പത്തിൽ ഞാൻ എന്റെ കുടുംബക്കാർക്ക് വിശാലത ചെയ്തു കൊടുത്തു, ഭക്ഷണത്തിന് വിശാലത ചെയ്തു കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാൽപ്പത് കൊല്ലം എന്റെ സമ്പത്തിലും എന്റെ കുടുംബത്തിലും ബറക്കത്ത് ചെയ്തു എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വഖദ് ജറബ്നാഹു മുൻദു ഖംസീന സന ഔ സിത്തീന, നാൽപ്പതോ അറുപതോ അൻപതോ കൊല്ലം മുമ്പ് ഞാനത് പരീക്ഷിച്ചിട്ടുണ്ട്. ഫമാ റഅയ്നാ ഇല്ലൽ ഖൈറ, ഖൈറല്ലാതെ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഹറം പത്തിന്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കണം. ആ ശ്രേഷ്ഠതക്കനുസരിച്ച് നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക്, ഉമ്മമാർക്കൊക്കെ വിശാലത ചെയ്തു കൊടുക്കാൻ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അത് നമ്മുടെ ജീവിതത്തിന്റെ പരലോക ഗുണത്തിനും ദുനിയാവിലെ ഗുണത്തിനും ഉപകരിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മുഹറം ഒമ്പതിനും പത്തിനും പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാനുള്ള വഴികളാണ്.